നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ CPM-നും ഇടതുപക്ഷത്തിനും ഉണ്ടായ ദയനീയമായ തോൽവിയുടെ പശ്ചാത്തലത്തിൽ ഇടതുപക്ഷ അവലോകന യോഗങ്ങൾ എമ്പാടും നടക്കുകയുണ്ടായി. LDFന്റെ യോഗങ്ങളും നടക്കുകയുണ്ടായി, CPM-ന്റെ പ്രത്യേകം പ്രത്യേകം യോഗങ്ങളും നടക്കുകയുണ്ടായി. പഞ്ചായത്ത് തലം മുതൽ ജില്ലാ തലം മുതൽ സംസ്ഥാന തലം മുതൽ യോഗങ്ങൾ നടന്നു. വീണ്ടും പോളിറ്റ് ബ്യൂറോ നടന്നു, കേന്ദ്ര കമ്മിറ്റി യോഗങ്ങൾ ചേർന്നു. ഈ അവലോകന യോഗങ്ങളിലെല്ലാം ഉരുത്തിരിഞ്ഞു വന്ന അഭിപ്രായം ഒന്നു മാത്രമായിരുന്നു. മുഖ്യമന്ത്രി Pinarayi Vijayan എന്ന ഭരണാധികാരിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും കെടുകാര്യസ്ഥതയും ഭരണ നയവൈകല്യങ്ങളും കൊണ്ട് മാത്രമാണ് ഇടതുപക്ഷത്തിന് ജനങ്ങളിൽ നിന്നും അകന്നു പോകേണ്ടി വന്നത്, ഇത്ര ദയനീയമായ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. ജില്ലാ കമ്മിറ്റികളിലും പിണറായി വിജയനും പിണറായി വിജയന്റെ ഭരണ നയവൈകല്യത്തിനും എതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. സംസ്ഥാന സമിതിയിൽ ആരും പിണറായി വിജയന്റെ മുഖത്തു നോക്കി ഒന്നും പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും ജില്ലാ കമ്മിറ്റികൾ അതിനിശിതമായ രീതിയിൽ തന്നെയാണ് പിണറായി വിജയനെ വാരി അലക്കുന്ന രീതിയിലാണ് അഭിപ്രായങ്ങൾ പറഞ്ഞത്. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും Pinarayi Vijayan മാറി നിൽക്കണം എന്നുള്ള അഭിപ്രായമാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും എറണാകുളം ജില്ലാ കമ്മിറ്റിയും ഇടുക്കിയും പത്തനംതിട്ടയും കൊല്ലവും ഒരുപോലെ ഒരേ സ്വരത്തിൽ പറഞ്ഞത്. അതായത് ഇനിയും മുഖ്യമന്ത്രി എന്ന നിലയിൽ Pinarayi Vijayan ആ കസേരയിൽ ഇരുന്നു കൊണ്ട് ഇടതുപക്ഷത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ CPM തോക്കും എന്ന് മാത്രമല്ല, ഇനിയും കേരളത്തിൽ CPM എന്ന പ്രസ്ഥാനം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ജില്ലാ കമ്മിറ്റികൾ എമ്പാടും പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. കേന്ദ്ര കമ്മിറ്റിയിലും പിണറായി വിജയനെതിരെ അതിനിശിതമായ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉണ്ടായത്. തെറ്റിതിരുത്തി മുന്നോട്ട് പോകണം, തീർച്ചയായും മാറി നിൽക്കേണ്ടവർ മാറി നിൽക്കണം എന്ന സന്ദേശം തന്നെയാണ് കേന്ദ്ര നേതാക്കളും നൽകിയത്. ഇന്നലെ കേരളത്തിൽ കടവന്ത്രയിൽ നടന്ന ഒരു യോഗത്തിൽ പിണറായി വിജയന്റെ സന്തത സഹചാരി അല്ലെങ്കിൽ പിണറായി വിജയനോടൊപ്പം എപ്പോഴും കൂടെ നിൽക്കുന്നു എന്ന് പറയുന്ന CPM-ന്റെ സെൻട്രൽ കമ്മിറ്റി അംഗം കൂടിയായ പ്രകാശ് കാരാട്ടും പിണറായി വിജയനെ കൈയൊഴിയുന്ന രീതിയിൽ തന്നെയാണ് അഭിപ്രായങ്ങൾ പറഞ്ഞത്. ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു കാര്യം ഏതാണ്ട് തീരുമാനമായി കഴിഞ്ഞിരിക്കുന്നു. Pinarayi Vijayan മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടതായി വരും എന്ന് Pinarayi Vijayan അടക്കമുള്ള CPM-ന്റെ സമന്നതരായ നേതാക്കൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഈ സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്ന ഈ അവസരത്തിൽ പിണറായി വിജയനും പിണറായി വിജയനോടൊപ്പം നിൽക്കുന്ന ആളുകൾ ചില കണക്കുകൂട്ടലുകൾ നടത്തുന്നതായി തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. Pinarayi Vijayan മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്നുണ്ടെങ്കിൽ പിണറായി വിജയന് അനുയോജ്യമായ അല്ലെങ്കിൽ സ്വീകാര്യമായ ചില ഒത്തുതീർപ്പുകൾക്ക് കേരളത്തിലെ ഇടതുപക്ഷവും CPM-ഉം വശംവദരാകേണ്ടി വരും, വഴങ്ങേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയാവുന്ന ഒരു വസ്തുത. Pinarayi Vijayan അത്തരം ഒരു വിലപേശലിന് ഒരുങ്ങുന്നു എന്നാണ് പിണറായി വിജയനോട് അടുത്ത കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നത്.
അതായത് Pinarayi Vijayan മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് മാറി നിൽക്കുന്ന പക്ഷം പിണറായി വിജയന് ബോധ്യമുള്ള ഒരാളെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തണം എന്നുള്ളത് തന്നെയാണ് പിണറായിയുടെ ഏറ്റവും വലിയ ആവശ്യം. ഈ ആവശ്യം Pinarayi Vijayan മാസങ്ങൾക്ക് മുമ്പ് തന്നെ തുറന്നടിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ Pinarayi Vijayan ഈ ആവശ്യം മുന്നോട്ട് വച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ ഇനി ഒരു ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കേണ്ടത് എന്ന് പറയുമ്പോൾ കൃത്യമായ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് Pinarayi Vijayan കരുക്കൾ നീക്കിയിരിക്കുന്നത്. അതായത് മകളുടെ ഭർത്താവായ സ്വന്തം മരുമകനെ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തുക എന്നുള്ള ഗൂഢമായ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് Pinarayi Vijayan ഇത്തരത്തിൽ ഒരു മുൻകൂർ വെടി പൊട്ടിച്ചത് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ അതിലുപരി ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ മറ്റു വൻ ട്വിസ്റ്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പിണറായി വിജയന്റെ മരുമകനെ മുഖ്യമന്ത്രിയായി അവരോധിക്കുവാൻ വേണ്ടി പിണറായി വിജയനും പിണറായി വിജയനോട് അടുത്ത ചില കേന്ദ്രങ്ങളിൽ ശ്രമിക്കുമ്പോൾ, അതായത് കെ ബാലൻ, ജോൺ ബ്രിട്ടാസ് മുതലായ പിണറായി വിജയന്റെ അതീവ വിശ്വസ്തരായ ചിലർ ചേർന്ന് ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾക്ക് കൂട്ടുനിൽക്കും എന്നറിയുമ്പോൾ തന്നെ പിണറായി വിജയന്റെ എതിർപക്ഷവും അതിനുവേണ്ടി കോപ്പ് കൂട്ടുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ മരുമകൻ ഏത് വിധേനയും മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്താതിരിക്കുവാൻ വേണ്ടി Pinarayi Vijayan ഇപ്പോൾ എതിർപക്ഷത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന തോമസ് ഐസക് ഉൾപ്പെടെയുള്ള ആളുകൾ ചില കരുനീക്കങ്ങൾ നടത്തുന്നതായാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് Pinarayi Vijayan ചില നീക്കങ്ങൾ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. കേരളത്തിലെ എല്ലാ ജില്ലാ കമ്മിറ്റികളിലും പിണറായി വിജയനെതിരെ ഭരണവിരുദ്ധ വികാരത്തിനെതിരെ തന്നെയാണ് വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്നു വന്നത്. എന്നാൽ കേരളത്തിലെ എല്ലാ ജില്ലാ കമ്മിറ്റികളും പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ ധാർഷ്ട്യത്തെയും അഹങ്കാരത്തെയും ഭരണപരാജയത്തെയും കുറിച്ച് എടുത്തു പറഞ്ഞു കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഉയർന്നു വന്ന ആക്ഷേപങ്ങളിൽ മറ്റൊരാളുടെ പേര് കൂടി ഉണ്ടായിരുന്നു. അതായത് സ്പീക്കർ ഷംസീറിന് ചില വഴിവിട്ട ബന്ധങ്ങളുണ്ട്. തിരുവനന്തപുരത്തെ ചില വ്യവസായികളുമായി സ്പീക്കർ ഷംസീറിന് ചില വഴിവിട്ട ബന്ധങ്ങളുണ്ട്. അമിത്ഷായുടെ മകനുമായി തോളോട് തോൾ ചേർന്ന് നടക്കുന്ന ചില ബിസിനസ്സുകാരുമായി ഷംസീറിന് വ്യവസായ ബന്ധങ്ങളുണ്ട് എന്നൊക്കെയുള്ള ചില പരാമർശങ്ങൾ തിരുവനന്തപുരത്തെ CPM ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ആരോപണമായി ഉയർന്നു വന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്, ശ്രദ്ധേയമായ വസ്തുതയാണ്. ഈ ഒരു വിഷയം മറ്റു ജില്ലാ കമ്മിറ്റികളിൽ നിന്നും എവിടെയും ഉയർന്നു വന്നിട്ടുണ്ടായില്ല എന്നുള്ളതും പ്രത്യേകം സ്മരിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതായത് കേരളത്തിലെ മറ്റു ജില്ലകളിൽ നടന്ന അവലോകന യോഗങ്ങളിൽ Pinarayi Vijayan എന്ന നേതാവിനെ മാത്രം കോർണർ ചെയ്തുകൊണ്ടാണ് ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്നു വന്നത് എങ്കിൽ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് സ്പീക്കർ ഷംസീറിനെതിരെ കൂടി ആരോപണങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നു. സ്പീക്കർ ഷംസീറിന് വഴിവിട്ട ചില ബന്ധങ്ങളുണ്ട്, BJPയിലെ ചില നേതാക്കളുമായി പോലും ഷംസീറിന് വഴിവിട്ട ബന്ധങ്ങളുണ്ട് എന്നാണ് പറഞ്ഞു വെച്ചത്. ഇത് കൃത്യമായി തന്നെ ഒരു അജണ്ടയുടെ ഭാഗം തന്നെയാണ്. അതായത് മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് Pinarayi Vijayan മാറി നിൽക്കേണ്ടതായി വരും എന്നുള്ളത് ഏറെക്കുറെ തീരുമാനമായി കഴിഞ്ഞിരിക്കുന്നു.
ഈ സാഹചര്യത്തിൽ Pinarayi Vijayan ചില ഫോർമുലകൾ മുന്നോട്ട് വയ്ക്കും, ചില നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കും. ഈ സാഹചര്യത്തിൽ Pinarayi Vijayan ചില നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കും. അതായത് കേരളത്തിൽ ഇനിയൊരു ന്യൂനപക്ഷ മുഖ്യമന്ത്രി ഉണ്ടാകണം എന്ന നിബന്ധനയെ പിന്താങ്ങിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ അടുത്ത വിശ്വസ്തനായ AK ബാലൻ തീർച്ചയായും, അല്ലെങ്കിൽ ജോൺ ബ്രിട്ടാസ് തീർച്ചയായും മുഹമ്മദ് റിയാസിന്റെ പേര് നിർദ്ദേശിക്കും. പിണറായി വിജയനോട് അടുത്ത മറ്റു വിശ്വസ്തരാരെങ്കിലും അത് പിന്താങ്ങുകയും ചെയ്യും. ബ്രിട്ടാസാണ് മുഹമ്മദ് റിയാസിന്റെ പേര് നിർദ്ദേശിക്കുന്നതെങ്കിൽ AK ബാലൻ പിന്താങ്ങും. മറിച്ച് AK ബാലനാണ് മുഹമ്മദ് റിയാസിന്റെ പേര് നിർദ്ദേശിക്കുന്നതെങ്കിൽ ബ്രിട്ടാസ് പിന്താങ്ങും. ഈ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് എതിർപക്ഷം ഷംസീറിന്റെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കാൻ സാധ്യതയുണ്ട് എന്ന് Pinarayi Vijayan കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. കാരണം Pinarayi Vijayan പാർട്ടിയിൽ മുമ്പ് ഉള്ള അത്ര ഒരു പിടിപാടുമില്ല. പാർട്ടിയിൽ Pinarayi Vijayan ഭരണത്തിലും പാർട്ടിയിലും ഒരുപോലെ തന്നെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഈ അവസരത്തിൽ പിണറായിയുടെ എതിർചേരി തീർച്ചയായും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു ന്യൂനപക്ഷക്കാരന് വേണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുകയാണെങ്കിൽ എതിർചേരി ഉയർത്തിക്കാണിക്കാൻ സാധ്യതയുള്ള പേര് ഷംസീറിന്റെ തന്നെയായിരിക്കും. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഷംസീറിനെതിരെ ഒരു പറ്റം ആളുകളെ ഇറക്കി Pinarayi Vijayan ഇപ്പോൾ ഷംസീറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. നിലവിൽ സ്പീക്കറായതിനു ശേഷം ഷംസീറിനെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങളൊന്നും തന്നെയില്ല. മിത്ത് വിവാദത്തിൽ മാത്രമാണ് ഷംസീർ പ്രതിരോധത്തിലായത്. എന്നാൽ അത്തരം കാര്യങ്ങളെല്ലാം തേഞ്ഞുമാഞ്ഞു പോയിരിക്കുന്നു. മറ്റ് അഴിമതി ആരോപണങ്ങളോ അല്ലെങ്കിൽ അതുപോലുള്ള രാഷ്ട്രീയ ആരോപണങ്ങളോ ഷംസീറിന് മേലിൽ ഇല്ല എന്നുള്ളതാണ്. ആ തിരിച്ചറിവാണ് Pinarayi Vijayan എ ഇപ്പോൾ ഷംസീറിന്റെ പ്രതിച്ഛായ ഏത് വിധേനയും നശിപ്പിക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഷംസീറിനെതിരെ ആരോപണങ്ങളുമായി ഒരു വിഭാഗം ആളുകൾ മുന്നോട്ട് വന്നത്. ഇത് Pinarayi Vijayan ന്റെ കൃത്യമായ ചരടുവലി തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് Pinarayi Vijayan മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറുകയാണെങ്കിൽ പകരം Pinarayi Vijayan പിൻസീറ്റിലിരുന്ന് ഡ്രൈവ് ചെയ്യും. Pinarayi Vijayan ന്റെ പിണിയാളായി കളിപ്പാവയായി മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രി സ്ഥാനത്തിരുത്തി പിണറായിക്ക് പിൻസീറ്റ് ഭരണം നടത്തുവാൻ വേണ്ടി തന്നെ പിണറായി ശ്രമിക്കുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ മുഖ്യമന്ത്രി റിയാസിനെതിരെ ഉയർന്നു വരാൻ സാധ്യതയുള്ള ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ ഷംസീറിന്റെ പേര് ഏത് വിധേനയും വെട്ടുക, ഷംസീറിന്റെ പ്രതിച്ഛായ മോശമാക്കുവാൻ വേണ്ടി തന്നെയാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ചില ആരോപണങ്ങൾ Pinarayi Vijayan ഉയർത്തിച്ചത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, Pinarayi Vijayan മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും മാറുവാനുള്ള ഏറെക്കുറെ ധാരണയായി. പകരം മരുമകനെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും തുടങ്ങിയിരിക്കുന്നു. അതിന്റെ മുന്നൊരുക്കങ്ങളായ വലിയ വലിയ കളികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ചെറിയൊരു പ്രതിഫലനം മാത്രമാണ് ഷംസീറിനെ വെട്ടിയൊതുക്കുവാൻ വേണ്ടി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഉയർന്ന ആരോപണങ്ങൾ. എന്തായാലും ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് വളരെ ഉത്സുകതയോട് കൂടി തന്നെയാണ് CPM നേതൃത്വം ഉറ്റുനോക്കുന്നത്. നമുക്കും അത് കണ്ടറിയാം, കാത്തിരിക്കാം.